കർക്കിടക പുലരി എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക വടക്കുന്നാഥൻ്റെ ആനയൂട്ടാണ്. രാവിലത്തെ ആ ഹോമകുണ്ടത്തിൻ്റെ പുകയും ആടയാഭരണങ്ങളറിയാത്ത കരിവീരന്മാരുടെ വരവും അതങ്ങനെ കാത്ത് കാത്ത് നിൽപ്പാണ്. ഓരോരുത്തരായി ഇങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കയറി വരും. അതിനൊരു പ്രത്യേക ചേലാണ്. തുളസിമാലയും ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് കരിവീരന്മാരിങ്ങനെ വരുമ്പോൾ എന്തൊരു ചന്താന്നറിയോ. അറിയാതെ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. അതിനിടയിൽ ചെറിയ ചാറ്റൽ മഴയും കൂടി ആയിക്കഴിഞ്ഞാൽ പറയും വേണ്ട, അടിപൊളി ഫീലാണ്. ഇവിടെ ഇതാ ഓരോരുത്തരായി ഉള്ളിലേക്ക് വന്നു തുടങ്ങി. ആദ്യം നമ്മുടെ കുനിയങ്ങാട്ടിൽ മുരളീകൃഷ്ണൻ വന്നു. തൊട്ടു പിന്നാലെ കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ. വളർന്നു വരുന്ന ഒരു യുവരാജാവ് തന്നെയാണ് ഇവൻ. എന്തായാലും അളവും നിലവും ഒത്തുവന്നാൽ നല്ലൊരു കേമൻ തന്നെ. അതിൻ്റെ ഇടയിൽ ഇതാ സ്റ്റാർ കയറി വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഇക്കാൻ്റെ ആനക്കുട്ടി ഷിമലിക്കാൻ്റെ, അതെ പെരുമ്പറമ്പ് കാവേരി.
ഒരു സ്വതന്ത്രല്ലേ?
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവളാണല്ലോ താരം. എന്തായാലും ആ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം ഇങ്ങനെ കാണാൻ തന്നെ നല്ല ചേലായിരുന്നു. എന്തായാലും അവൾ തിരിഞ്ഞു വരുമ്പോഴേക്കും ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ നിന്നായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഇവളാണല്ലോ. ഇതാ നമ്മുടെ കൊല്ലങ്കോട്ടിലെ പുതിയ അതിഥി. ഇങ്ങനെ ഇരുട്ടത്ത് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ആന വരുന്ന കാണുമ്പോൾ ഭയങ്കര ചന്താണ്. അതിൻ്റെ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എഴുത്തുപുരക്കലെ ഗംഗാപ്രസാദ് ഇതാ വരുന്നു. കുറച്ച് കാലമായിട്ട് ആൾ സജീവമാണ്. ഇതാ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ സായിപ്പ്. നല്ല ചന്ത തന്നെ അവനെ കാണാൻ. അങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുന്നുണ്ട്. കൊട്ടിയൂരെ വൈശാഖ മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള വരവാ വിജയ് ചെക്കൻ. ദിവ്യേട്ടൻ്റെ കയ്യും പിടിച്ച് അടിപൊളി ഒരു സീസൺ തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും നല്ല ഭംഗിയാണ് അവനെ കാണാൻ. അവൻ്റെ കുണുങ്ങി കുണുങ്ങി നടത്തം. പാലക്കാട് നിന്ന് ഇപ്പോൾ തൃശ്ശൂരിലേക്ക് എത്തിയൊരു യുവാവ്. ഇവനാണ് കാശി. ഒന്നും പറയണ്ടല്ലോ, പാറമേക്കാവിൻ്റെ വരുംകാല രാജാവ്. അങ്ങനെ ആനകളെല്ലാം ഓരോന്നായി ആനയൂട്ട് നടക്കണ ഗോപുരത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുകയായി. അപ്പോഴിതാ ഞങ്ങളുടെ പാലക്കാടിൻ്റെ മുത്ത്, നമ്മുടെ മാഷിൻ്റെ ടീച്ചർ ആനക്കുട്ടി, അതെ ശ്രീകൃഷ്ണപുരം വിജയ്. ചെക്കപ്പം നിലവൊക്കെ പൊടിച്ച് സെറ്റായിട്ടുണ്ട്. എന്തായാലും കാണേണ്ട കാഴ്ച തന്നെയാണ്. വരുംകാല പൂരനായകൻ തന്നെ. പാക്കത്തെ ചെക്കൻ്റെ ഒരു നിലവ കാണുന്നു, അടിപൊളിയല്ലേ? അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ദാ സാധു, പേരിൽ മാത്രം സാധു, ആളൊരേ പൊളി, ഒരേ നിലവ്, പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഓരോരുത്തരായി വന്നുകൊണ്ടേയിരുന്നു. ഇനി കാത്തിരിക്കണവരുടെ വരവാണ്. അതെ നമ്മുടെ കുട്ടൻകുളങ്ങര അർജുനൻ. ആള് പുലിയല്ലേ. പണ്ട് നമ്മുടെ ആറ്റാശ്ശേരി ഉണ്ടായിരുന്ന ആനയാണ്. ഇപ്പോൾ കുട്ടൻകുളങ്ങര നമ്മുടെ സ്വന്തം. പിന്നെ സായിപ്പിൻ്റെ ഒരു ചെറിയ നിലവൊക്കെ.
അങ്ങനെ അവനും കടന്നുപോയി. കാത്തിരിപ്പിനൊടുവിൽ ഗജഭീമൻ അല്ലേ, ഭീമൻ പുതുപ്പള്ളി കേശവൻ. ആഹാ, എന്താ അവൻ്റെ നിലവ്, കേട്ടു തന്നെ. ഇപ്പം 314 എന്നൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ. പിന്നെ മഹാലക്ഷ്മി കുട്ടികൃഷ്ണൻ. വരുണു വരുണു അങ്കത്തട്ടിലെ മെയിൻ പോരാളി. അതെ, ഊക്കൻസ് കുഞ്ചു, ചാലക്കുടിക്കാരൻ ഊക്കൻസ് കുഞ്ചു. നിലവന്നെ നിലവ്, ചെക്കൻ മാസാണ്. അങ്ങനെ കുഞ്ചുവും കടന്നുപോയി. ആ ഗുരുവായൂരപ്പൻ്റെ ശങ്കരനാരായണൻ ആ കുണുങ്ങി വരവ് കണ്ടോ? തൊമ്മൻകുട്ടി. ത്രിവിക്രമം ഗോപിക്കണ്ണൻ. ആരെ കണ്ടാലും ഇതാ കൈ ഇങ്ങനെ ഉയർത്തി കാണിക്കും. അങ്ങനെ എല്ലാവരും ഊട്ടിനായിട്ട് നിരന്നു. ഇനിയും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 10-60 ആളുണ്ടെന്നാണ് അറിവ്. അങ്ങനെ ഓരോരുത്തരായി ഊട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ വന്നിരുന്നു. പോളക്കുളം ചെക്കൻ അധികം ഈ ഭാഗത്തേക്ക് അങ്ങനെ പരിപാടിക്കാറ്, പക്ഷെ ഉശിരൻ ആനക്കുട്ടിയാട്ടോ. ഓണക്കൂട്ടൻ ചേട്ടൻ്റെ കൈയും പിടിച്ച് അവൻ വരുന്നുണ്ട്. അങ്ങനെ ദൂരെ നിന്ന് നടന്നു വരുന്നു നന്ദിലത്തെ ചെക്കൻ, നമ്മളെ അനൂപേട്ടനോട്ടോ പാപ്പാൻ. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കുറിയൊക്കെ ഇട്ടിട്ട് തുളസിമാലയൊക്കെ ചാർത്തി വരുമ്പോൾ. ശരിക്കും ഈ നെറ്റിപ്പട്ടം കെട്ടി നിൽക്കണ ആനയ്ക്ക് വേറൊരു ഭംഗിയാണ്, അതിലും ഉപരി ഭംഗിയാണ് വടക്കുന്നാഥ ആനയൂട്ടിലെ ആനകൾക്ക്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതാ നമ്മുടെ ശിവകുമാർ, ആളെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഓരോരുത്തരായി വീണ്ടും വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു മുറ്റമാകെ ആനകളെ കൊണ്ട് നിറയാൻ പോവുകയാണ്. നമ്മുടെ തീറ്റപ്രിയൻ മധുരപ്പുറം കണ്ണൻ ആള് അടിപൊളിയാണ്, പറയാൻ വേണ്ട. നിലമ്പൂരാൻ നമ്മുടെ ശരി ചെക്കൻ. അങ്ങനെ ആടി ആടി വരവ് കണ്ട, എന്തൊരു ഭംഗിയല്ലേ.
ഒരു തീപ്പൊരി പോയപ്പോൾ ഇതാ മറ്റൊരു തീപ്പൊരി. ആഹാ, ആരാ പറയണ്ടല്ലോ.
ഒടുവിലിതാ റോക്കി, റോക്കി എന്നറിയപ്പെടും. പക്ഷേ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആന കേട്ടോ, രാജശേഖരൻ, ഗുരുവായൂർ രാജശേഖരൻ അല്ലേ. ഒരു ചെറിയ നിലവും ഒക്കെ ആയിട്ട് ആൾ ഉഷാറാണ്. ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട് ആന, കുറച്ചും കൂടി പഴയതിനെക്കാട്ടിയും വൃത്തിയൊക്കെ വെച്ച പോലെ ഉണ്ട്. അല്ല, ആന അടിപൊളിയായിട്ട് നിലവൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗുരുവായൂരപ്പൻ്റെ കല്ലടിക്കോടിൻ്റെ മുത്ത് അയ്യപ്പൻകുട്ടി, ഇപ്പം നമ്മുടെ സ്വന്തം ഗോകുലേട്ടൻ കേട്ടോ. ഗോകുലേട്ടൻ നമ്മുടെ കമ്പനിയാണ്. അയ്യപ്പൻകുട്ടി ഇതാ ചെറുതായിട്ടിങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. അങ്ങനെ എല്ലാവരും ഊട്ട് നടക്കുന്ന സ്ഥലത്തെത്തി. പിന്നീട് ഊട്ടിനുള്ള സമയമായി. ചിറ്റേപ്പുറത്ത് ആനയൊക്കെ ഇങ്ങനെ നടന്ന് കുണുങ്ങി വരുന്ന നല്ല ചന്താട്ടോ. അങ്ങനെ ഓരോരുത്തരായി ഊട്ട് നടക്കുന്ന സ്ഥലത്ത് സ്ഥാനമുറപ്പിച്ചു.
ഇനി എല്ലാവരുടെ ഒരു കാത്തിരിപ്പാണ്. തങ്ങളുടെ ഇഷ്ടപ്പെട്ട ആനയ്ക്ക് ഒരു ഉരുള ചോറോ അല്ലെങ്കിൽ ഒരു കരിമ്പോ എന്തേലും ഒന്ന് കൊടുക്കാൻ ആൾക്കാർക്ക് തിക്കും തിരക്കുമായി. ഒരു പുത്തൻ അതിഥി കേട്ടോ അനന്തനാരായണൻ. അങ്ങനെ കാണാറില്ല. ഗോപാലൻ, കൊച്ചാട് ഗോപാലൻ, വീണ്ടും ബാക്കി അമ്പാടി ബാലൻ, അങ്ങനെ എല്ലാവരും വരി വരിയായി നിരന്നു. മണികണ്ഠൻ. അങ്ങനെ മുറ്റം നിറയെ ആളും അതിലേറെ ആനയുമായി. ഇനി എല്ലാവരും ആനയൂട്ടിലേക്ക് കൊടുക്കാൻ മത്സരമായി, കഴിക്കാൻ ആനകൾ. നമ്മുടെ കളക്ടർ സാറ് പോകണ്ടോ. അങ്ങനെ ഞാനും കൊടുത്തു ആനകളുടെ മുഖത്തൊരു ഫോട്ടോ.
ഭക്ഷണം ലഭിക്കാതെ പോകരുത്. 63 ആനകൾക്കും ഒരേപോലെ ഭക്ഷണം ലഭിക്കേണ്ടതാണ്.
ഭയങ്കര ഒരു ലുക്ക്. അപ്പോഴല്ലേ മനസ്സിലായി ഇത്രയ്ക്ക് ആളിവിടെ ഉണ്ട്.
വോളണ്ടിയർമാർ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും സംഭവം ചെക്കൻ കിടുക്കി, എല്ലാം സൂം ചെയ്ത് കറക്റ്റാക്കിയിട്ട് എടുത്തു. ഇത്രയും ആളും അതിലേറെ ആനയും. അങ്ങനെ എല്ലാവരും തിരിച്ചു മടക്കമായിപ്പോൾ ഓരോരുത്തരും ആ വഴിയിലൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിച്ചു പോകാനുള്ള വഴിയായി. അതിനിടയ്ക്ക് നിലപിടുത്തവും നടത്തവും സംസാരം പറച്ചിലും കുശലം പറച്ചിലൊക്കെ ഉണ്ട്. കാശി ഒരു നിലവ് അതിൻ്റെ ഇടയിൽ. ചെക്കൻ വരുംകാല നായകൻ തന്നെ. അപ്പോഴും ഇവിടെ ഒരാൾ പഴയത് തിന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവരും നടന്ന് നടന്ന് പുറത്തേക്ക് പോകലായി. എന്തായാലും വടക്കുംനാഥ ആനയൂട്ട് എല്ലാവർക്കും ഒരു ഹരമാണ് അല്ലേ? അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രസം. ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ഭയങ്കര മിസ്സിങ്ങാണ്. കാരണം നമ്മൾ കൂട്ടുകാരൊക്കെ ഒത്തിട്ട് അവിടെ കൂടുമ്പോൾ ഒരു എന്തെന്നറിയാത്തൊരു ഫീലാണ്. ഒരുപാട് ആനകളും കുറേ ആൾക്കാരും ഒക്കെ കൂടിച്ചേരുന്നൊരിടം. എന്നും അത് പുതുക്കി പുതുക്കി വരികയല്ലാണ്ട് പഴയതായി പോകുന്നില്ല. പല ആനകളെയും മൊത്തമായിട്ട് കാണാൻ പറ്റും ഇവിടെ മാത്രം. നമ്മുടെ ചക്കുമരശ്ശേരിയുടെ അയ്യപ്പ പ്രതിമയുണ്ട്, പറഞ്ഞറിയിക്കേണ്ട അതിന് വമ്പൻ ഫിനിഷിങ്.
അങ്ങനെ ഇക്കൊല്ലത്തെ ആനയൂട്ട് കഴിഞ്ഞു. ഇനി കാത്തിരിക്കുകയാണല്ലേ 2026-ൽ. അതെ, എല്ലാവരും കാത്തിരിക്കുക തന്നെയാണ്. ഭയങ്കര മിസ്സിങ് തന്നെയാണ്.